Hello, welcome back to our channel. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഈ വെജൈനയിലെ ഹെയർ റിമൂവ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഡിഫറെൻറ്റ് ടൈപ്പായിട്ട് എല്ലാവരും ഹെയർ റിമൂവ് ചെയ്യും. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കൂടുതൽ യൂസ് ആവുമെന്ന് വിചാരിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇതുവരെ എൻ്റെ വീഡിയോ കാണാത്തവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം. എൻ്റെ വീഡിയോ അഥവാ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മുടെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡിഫറെൻറ്റ് ടൈപ്പിലാണ് നമ്മൾ ഹെയർ റിമൂവ് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ ഏറ്റവും നമുക്ക് ബെസ്റ്റായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, ഞാൻ വീഡിയോ ലാസ്റ്റ് എന്തായാലും ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ഷേവിങ് ആണ്. അപ്പോൾ ഷേവിങ് ചെയ്യുന്ന സമയത്ത് എന്ന് വെച്ചാൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് ഞാൻ ഇപ്പോൾ ഇതാ ഇതുപോലെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ചെയ്യുന്നത്. നമ്മൾ റൂട്ടിൽ നിന്ന് ഒരിക്കലും ഷേവിങ്ങിന് ചെയ്യുന്ന സമയത്ത് റൂട്ടിൽ നിന്ന് ഒരിക്കലും ഈ ഹെയർ റിമൂവ് ആകുന്നില്ല. അപ്പോൾ ഇതുപോലത്തെ ഓരോ പ്രശ്നങ്ങളുണ്ടാവും. അതേപോലെ തന്നെ നമുക്ക് ചെറുതായിട്ടെങ്കിലും എന്തായാലും മുറിവുകളൊക്കെ വരാനുള്ള നല്ല സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ ഒരു ഇൻഫെക്ഷനൊക്കെ ഉണ്ടായിട്ട് നമുക്ക് ചൊറിച്ചിലും അതേപോലെ വേറെ പല കാര്യങ്ങളൊക്കെ ഉണ്ടാകും നമ്മൾ ഈ ഷേവിങ് ചെയ്യുന്ന സമയത്ത്. പിന്നെയുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പല പല ക്രീംസും ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ഒരു ക്രീംസിൻ്റെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇത് നമ്മുടെ വീറ്റിൻ്റെ ക്രീമാണ് കേട്ടോ. അപ്പോൾ ഞാൻ സ്ക്രീനിൽ തന്നെ ഫുള്ളായിട്ട് ഞാൻ ഒന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് ഞാൻ കയ്യിലും കാലിലുമാണ് ഈ ക്രീം ഞാൻ അപ്ലൈ ചെയ്തിട്ട് ഇപ്പം കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഒരിക്കലും തന്നെ നമ്മൾ ഈ ക്രീംസൊക്കെ ഒരിക്കലും നമ്മൾ വെജിനിലേക്ക് കൊണ്ടുപോയിട്ട് ഒരിക്കലും അപ്ലൈ ചെയ്യാൻ പാടില്ല. കാരണം വെച്ചാൽ അവർ അവിടത്തേക്ക് വേണ്ടിയിട്ടായിരിക്കും നമ്മൾ ആക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് എന്തായാലും പിന്നീട് ഒരിക്കലും ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ നമ്മുടെ വെജൈനിലൊക്കെ വരുന്നത്. അപ്പോൾ ഭയങ്കര കൂളിംഗ് എഫക്റ്റായിട്ടുള്ള ഒരു ക്രീമിനാണ് ഈ വീറ്റിൻ്റെ ഈ ക്രീം എന്ന് പറയുന്നത്. പല ക്രീംസുകളും ഭയങ്കരമായിട്ട് അവൈലബിൾ ആയിട്ട് നമുക്ക് പുറത്ത് തന്നെ ഉണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വാക്സിങ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വാക്സിങ് ചെയ്യുന്നതിലൂടെ തന്നെ നമുക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അത് നമുക്ക് ഹെയർ റൂട്ടിൽ നിന്ന് നന്നായിട്ട് പോരുന്നുണ്ട് ഈ ഹെയർ. അത് ഭയങ്കരമായിട്ട് നല്ലൊരു ബെനിഫിറ്റാണ് നമ്മൾ ഈ വാക്സ് ചെയ്യുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ ഈ റൂട്ടിൽ നിന്ന് നമ്മുടെ ഹെയർ പോരുന്ന സമയത്ത് നമ്മുടെ ഹെയർ ഒരു രണ്ടാഴ്ചത്തേക്ക് നമ്മൾ ഈ ഹെയറിൻ്റെ കാര്യമേ നോക്കണ്ട. അത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഹെയർ ഗ്രോത്ത് വരാൻ ലേറ്റ് എന്ന് വെച്ചാൽ അതിൻ്റെ നെഗറ്റീവ് കാര്യം പറയുകയാണെന്ന് വെച്ചാൽ ഭയങ്കര ഇറിറ്റേറ്റിങ്ങും അതുപോലെ ഭയങ്കര പെയിൻഫുള്ളുമാണ് നമ്മുടെ ഈ ഹെയർ റിമൂവ് ചെയ്യുന്നത്. ഈ വാക്സിലൂടെ തന്നെ ഹെയർ റിമൂവ് ചെയ്യുന്നത് തന്നെ നമ്മൾ ഇതുപോലത്തെ കാര്യങ്ങളൊന്ന് അവോയ്ഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ടോട്ടലായിട്ട് മനസ്സിലായ കാര്യം വെച്ചാൽ എന്തായാലും ഒരു ബെസ്റ്റായിട്ടുള്ളൊരു സജഷനാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ട്രിം ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യം. അപ്പോൾ നിങ്ങൾ അത് ഒന്ന് യൂസ് ചെയ്ത് നോക്കിയാൽ മാത്രമേ കേട്ടോ, ട്രിം ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.
പിന്നെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഈ ഹെയർ റിമൂവ് ചെയ്യുന്ന ടൈം നമുക്ക് പീരീഡ്സ് ആകുന്നതിന് മുന്നേ നമ്മൾ 2 ദിവസം മുന്നേ എങ്കിലും നമ്മുടെ അവിടെയുള്ള ഹെയറൊക്കെ നന്നായിട്ട് റിമൂവ് ആക്കിയിട്ട് ക്ലീനായിട്ട് വെക്കാൻ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ബെസ്റ്റായിട്ടുള്ള എനിക്ക് തോന്നിയ കാര്യം വെച്ചാൽ ട്രിം ചെയ്യുക. നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനം തന്നെയാണ് നമ്മൾ ഈ ട്രിമ്മർ. അപ്പോൾ അത് വെച്ചിട്ട് ഹെയർ റിമൂവ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ട്രിം ചെയ്യുന്ന സമയത്ത് വലിയ വലിയ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും നമുക്ക് വെജൈനയിൽ വരുന്നില്ല. അപ്പോൾ അതാണ് ഞാൻ ഒന്ന് ബെസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ട്രിം ചെയ്യുന്ന കാര്യം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ഇറിറ്റേറ്റിങ്ങോ കാര്യങ്ങളോ വരുന്നുമില്ല, അതായത് ഇച്ചിങ്ങും കാര്യങ്ങളൊന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായില്ല. അപ്പോൾ എനിക്ക് ഒരു ബെസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് നമ്മുടെ ഈ ട്രിം ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് അവോയ്ഡ് ചെയ്ത് വെക്കുക. നിങ്ങൾ പലരും ചെയ്യുന്നുണ്ടാവും, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ ഓരോ പ്രശ്നങ്ങളും എന്തായാലും പുറകെ തന്നെ വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ട്രിം ചെയ്യുന്നതാണ് ഏറ്റവും നല്ല ബെസ്റ്റായിട്ടുള്ള മെത്തേഡ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ വാക്സൊക്കെ ചെയ്യുന്ന സമയത്ത് റൂട്ടിൽ നിന്ന് തന്നെ പോയിട്ടുണ്ടെങ്കിൽ പോലും ഭയങ്കര പെയിൻഫുള്ളാണ്. അവിടേക്കുള്ള ഭയങ്കര പ്രശ്നങ്ങൾ, ഭയങ്കര പ്രഷർ കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, കയ്യിലും കാലിലും ചെയ്യുന്ന പോലെയല്ല. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ നമുക്ക് ട്രിം ചെയ്യാനുള്ള കാര്യം ഞാൻ ഇതിൻ്റെ ഒരു സജഷൻ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത് പീരീഡ്സിൻ്റെ 2 ദിവസം മുന്നേ നമ്മളിത് ചെയ്ത് വെക്കുക. അതേപോലെ പീരീഡ്സ് കഴിഞ്ഞിട്ടും ഹെയർ എന്തായാലും വരും. അപ്പോൾ ആ ടൈമിൽ നമ്മൾ ഹെയർ നന്നായിട്ട് റിമൂവ് ആക്കി വെക്കുക കേട്ടോ. അതേപോലെ സോപ്പ് കാര്യങ്ങൾ പോലുള്ള കാര്യങ്ങൾ നമ്മൾ അവിടത്തേക്ക് ഉപയോഗിക്കാതെ നിൽക്കുക. അതിനുള്ള നമുക്ക് ഓരോരോ ലോഷൻസ് പോലത്തെ ഇതൊക്കെ കിട്ടും. അപ്പോൾ വി വാഷ് എന്നൊക്കെ പറയുന്ന അതുപോലെ പല കാര്യങ്ങൾ നമുക്ക് അതുപോലെ ജെൽ ടൈപ്പായിട്ടുള്ള ഓരോരോ കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതുപോലത്തെ ഇത് വെച്ചിട്ട് വേണം നമ്മൾ വന്ന് വാഷ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അധികം സോപ്പോ കാര്യങ്ങളോ അതുപോലെ ഹോം റെമഡീസൊക്കെ ഉണ്ടാവും. അതൊന്നും ഉപയോഗിക്കാൻ നിൽക്കരുത്, അതാണ് ഒന്നാമത് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കുറേ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു.